ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ആൽബർട്ട്, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. അപ്പോൾ എനിക്ക് ഒരു 10-11 വർഷമായിട്ട് എപ്പോഴും മൂക്കടപ്പും പിന്നെ മൂക്കിൽ ദശ വളരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ മഴക്കാലത്താണെങ്കിലും തണുപ്പുള്ളപ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ വേനൽക്കാണെങ്കിലും ഫാനിട്ട് കിടന്നാലും രാവിലെ എണീക്കുമ്പോൾ എപ്പോഴും മൂക്കടഞ്ഞായിരിക്കും. പിന്നെ എപ്പോഴും വലിച്ച് വലിച്ചും ചീറ്റിയായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ഒരു ഡെയിലി ലൈഫിൻ്റെ ഭാഗമായി മാറിയായിരുന്നു. ഇങ്ങോട്ട് ധ്യാനത്തിന് വരുന്നതിന് മുമ്പ് രാവിലെ എണീറ്റപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അപ്പോഴപ്പൻ ചോദിച്ചു, നീ രാത്രി കറങ്ങി നടന്നിട്ട് തണുത്തെല്ലാം വാങ്ങി കഴിച്ചിട്ട് ഈ വലിച്ചു വലിച്ച് നടക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ചേച്ചിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോടിങ്ങനെ ചോദിച്ചു, നിനക്ക് ഈ മൂക്കിന് ഇങ്ങനെ ഒരു അടവും കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ പറഞ്ഞു, അത്ഭുതകരമായിട്ട് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അന്നേരം തന്നെ എൻ്റെ മൂക്കിൻ്റെ ഈ ദശയുടെ പ്രശ്നവും മാറി, അതേപോലെ തന്നെ ഈ അടവിൻ്റെ പ്രശ്നവും മാറി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ ദിവസം എനിക്ക് ഈ ഞായറാഴ്ച വന്നു, തിങ്കളാഴ്ച രാവിലെ ഈ മൂക്കടവ് ഉണ്ടായിരുന്നു. പിന്നെ ഈ 3-4 ദിവസമായിട്ട് യാതൊരു കുഴപ്പമില്ല. സാറിന് AC-യിലൊക്കെ ഇരുന്നാൽ പിന്നെ മൂക്ക് അടഞ്ഞിട്ട് പിന്നെ നിൽക്കാനും പറ്റുണ്ടാവില്ല.
പരിപൂർണ്ണ സൗഖ്യം കിട്ടിയില്ല.
പരിപൂർണ്ണ സൗഖ്യം.
നല്ലൊരു കൈയടി കൊടുത്താട്ടോ. 11 വർഷമായിട്ടുള്ള എൻ്റെ രോഗമാണ് മാറി കിട്ടിയത് കേട്ടോ കൗൺസിലിംഗ് സമയത്ത്.